നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ചെങ്കോട്ടയ്ക്ക് അടുത്ത് തിരുമലൈക്കോവിലിൻ്റെ അടിവാരം ഭാഗത്താട്ടോ. നമ്മുടെ പുഷ്പ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാട്ടോ ഈ ഒരു അടിവാരം ഭാഗം, അതുപോലെ ഈ ഒരു കോവിലിൻ്റെ ഭാഗമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു Thirumalai kovil കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ, പുതിയ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് മേളിലേക്ക് കയറി തുടങ്ങേണ്ടത്. ആ ഒരു സൈഡിലായിട്ട് കുറേ കടകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹോട്ടൽ കാണാം കേട്ടോ. ഇത് പുഷ്പ സിനിമയിൽ അല്ലു അർജുൻ ബിരിയാണി കഴിക്കുന്നൊരു ഹോട്ടലാട്ടോ ഇത്. അതിൽ ഇതൊരു ധാബ ഹോട്ടൽ പോലെ സെറ്റ് ഇട്ടേക്കാണ് ഈ ഒരു ഹോട്ടലാട്ടോ ഇത്. ഈ ഒരു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നതിൽ. അതുപോലെ നമ്മുടെ ചെരുപ്പൊക്കെ ഈ ഒരു ഭാഗത്ത് ഊരിയിട്ടിട്ടുണ്ട്. നമുക്ക് ചെരുപ്പൊന്നും അകത്തേക്ക് ഇട്ട് കയറാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കയറേണ്ടതൊക്കെ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് കൂടെയാണ്. അവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്, അതിനോട് ചുറ്റി ഇങ്ങനെ കേട്ടോ കയറേണ്ടത്. അതുപോലെ വണ്ടിയൊക്കെ കയറാൻ തൊട്ടിപ്പുറത്തൊരു വഴിയാണ്. അപ്പം എന്തായാലും നമുക്കിനി മേളിലേക്ക് കയറാം കേട്ടോ, സമയം കളയാതെ. ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ കഴിഞ്ഞുള്ളൂ. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറി നോക്കാം. അതുപോലെ ഈ കയറുന്ന ഭാഗത്ത് ഇവിടെ ആയിട്ടൊരു വലിയൊരു ആൽമരം കാണാം കേട്ടോ. നമുക്ക് നല്ല ഹൈറ്റിൽ നല്ല സൈസിലുള്ളൊരു ആൽമരം കാണാം. അതാട്ടോ വണ്ടികളൊക്കെ കയറി പോകുന്ന അതിൽ കാണാൻ പറ്റും. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറാം കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇപ്പം ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കയറി പോകേണ്ട മല ഇങ്ങനെ കാണാം കേട്ടോ. അതുപോലെ സ്റ്റെപ്പൊക്കെ ആ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് വാഹനങ്ങൾക്കൊക്കെ പോകാനുള്ള റോഡ് കേട്ടോ. വാഹനം മേളിൽ വരെ കയറും. വയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മേളിൽ വരെ വാഹനം കൊണ്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. എന്നിട്ട് കുറച്ച് നടന്നാൽ മതി. അല്ലെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് ഇതിലെങ്ങനെ കയറി പോകട്ടോ. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതാട്ടോ മേളിലേക്ക് ഇങ്ങനെ കാണാം നമുക്ക് മലയും അതിൻ്റെ മേളിലായിട്ട് ആ സൈഡിലായിട്ട് കോവിലൊക്കെ കാണാം കേട്ടോ. ഇത് ഇവിടെയായിട്ട് വാഹനങ്ങളുടെ ഫീസൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം. വാനിന് 60 രൂപ, കാറിന് 50 രൂപ, അതുപോലെ ബൈക്കിന് 20 രൂപ കേട്ടോ മേളിലേക്ക് കയറാൻ. അപ്പോൾ നമുക്കിനി മേളിലേക്ക് കയറി നോക്കാം കേട്ടോ. ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. ഇവരൊക്കെ സ്റ്റെപ്പ് കയറിയിട്ട് ഇറങ്ങി വരുന്നവരാട്ടോ. അതുപോലെ ഇതിനകത്തായിട്ടൊരു കോവിലൊക്കെ ഉണ്ട്. നമുക്ക് മേളിലേക്ക് കയറുമ്പോൾ കാണാം അതൊക്കെ. ഈ ഒരു വഴിയാട്ടോ നമുക്ക് മേളിലേക്ക് കയറണത്. സ്റ്റെപ്പ് ഇങ്ങനെ കയറി തുടങ്ങുകയാണ് നമ്മൾ. ഏകദേശം 624ഓളം സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മേളിലേക്ക് കയറാൻ. നമ്മൾ ഈ ലഗേജും വെച്ചിട്ട് തന്നെയാണ് കയറുന്നത്. ലഗേജൊക്കെ താഴെ വെക്കാം കേട്ടോ, പക്ഷേ അത്ര സേഫായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് നമ്മളവിടെ വെക്കാഞ്ഞത്. ഇതാട്ടോ ഈ ഒരു സ്റ്റെപ്പാണ് നമുക്ക് കയറേണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് മേളിലേക്ക് വാഹനങ്ങൾക്ക് പോകാനുള്ള വഴിയൊക്കെ കാണാം കേട്ടോ. അതുപോലെ അവിടെ ഏതാ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ. നമ്മളൊക്കെ കയറി വന്നത് ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. അവിടെ ആൽമരം പരിപാടികളൊക്കെ അവിടെ കാണാം. അവിടെ നിന്നായിരുന്നു നമ്മൾ കയറി വന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ, പാർക്കിങ്ങൊക്കെ ഇവിടെ കാണാം നമുക്ക്. അപ്പം എന്തായാലും നമുക്കിനി സമയം കളയാതെ മേളിലേക്ക് കയറാം കേട്ടോ. വെയിലിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം കൂടിക്കൂടി വരുന്നുണ്ട്.
നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഷെൽട്ടർ കാണാം കേട്ടോ. മഴയും വെയിലൊക്കെ കൊള്ളാതെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. അതുപോലെ ഈ ഒരു കയറ്റമൊക്കെ കയറി ഇങ്ങനെ മടുത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതിൻ്റെ താഴെ ഇങ്ങനെ വിശ്രമിക്കാനൊക്കെ നല്ല ഒരു അടിപൊളി സ്ഥലം കേട്ടോ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ ഉണ്ടല്ലേ, ആ ഒരു ഭാഗം മൊത്തം കൃഷിയാണ്. അതുപോലെ അവിടെ ഇട്ടൊരു പാറ കാണാം, അതുപോലെ അങ്ങോട്ടും കാണാം കേട്ടോ. ഈ ഒരു സൈഡും അടിപൊളി വ്യൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലെത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല കാഴ്ചയായിരിക്കും. നമുക്ക് കയറി വെക്കാം. ഈ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, മഴ പെയ്തിട്ട് ഇങ്ങനെ തെന്നിത്തെറിച്ച് കിടക്കുന്നത്, വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് കിടക്കുന്നത് കാണാം കേട്ടോ അവിടെയൊക്കെ. ഇപ്പോൾ മഴയൊക്കെയുള്ള സമയമാണ്. ഉച്ച കഴിഞ്ഞിട്ട് എന്തായാലും മഴ ഉണ്ടാവും കേട്ടോ. അതിന് മുമ്പ് നമുക്ക് മേളിൽ കയറിയിട്ട് ഇറങ്ങണം, നോക്കാം കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും കയറി പോകുന്നൊക്കെ ഉണ്ട് മേളിലേക്ക്. മേളിൽ ഇപ്പോഴും പൂജ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 1 മണിക്കെങ്ങാണ്ട പൂജ കഴിയുള്ളൂ എന്ന് തോന്നുന്നു. ക്ലോസ് ചെയ്യുന്ന ടൈം അതാട്ടോ. ഇവിടെയൊക്കെ കുറേ പിള്ളേരൊക്കെ ഇരിക്കുന്നതാണ്. നമ്മളങ്ങനെ രണ്ടാമത്തെ ഷെൽട്ടറിന് താഴെ എത്തിട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയ കോവിലൊക്കെ കാണാം കേട്ടോ. അത് അവിടെ പൂട്ടിയിട്ടേക്കാണ്. അതേപോലെ താഴെ നമ്മൾ അവിടെ നിന്ന ഭാഗത്തുണ്ടായിരുന്നു. നമ്മൾ കയറി വന്നതൊക്കെ ഈ ഒരു വഴിയാട്ടോ. അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റാണ്, ഇത് കണ്ടില്ലേ. അതുപോലെ ഇവിടുന്ന് താഴത്തോട്ടുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ആ ഒരു സൈഡിലായിട്ട് കൃഷിയും പാറയും കുന്നും മല അടിപൊളി കാഴ്ചയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു പാറ കാണാം കേട്ടോ. ഒരു പാറ അവിടെ കാണാം. നമുക്കതിൻ്റെ ആ ഒരു ഭാഗത്തോട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ അല്ലു അർജുൻ ബൈക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയിട്ട് ഒരു പാട്ട് സീനിലേക്ക് കാണിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആ ഒരു പാറയാണ്. അതുപോലെ ഈ ഒരു മല ഇതിൻ്റെ ഈ ഒരു മേളിലുള്ളൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലു അർജുൻ്റെ പുഷ്പ എന്ന് പറഞ്ഞ സിനിമയിൽ കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം മുകളിലെത്തിയിട്ട്. നമുക്കിനി കയറി പോകേണ്ട വഴിയാട്ടത്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് ഗോപുരമൊക്കെ കാണാം. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയാട്ടോ. നല്ല ഹൈറ്റിൽ മലകളൊക്കെ അടിപൊളി കാഴ്ചകളാണ്. മഴ പെയ്തിട്ടിപ്പം സ്റ്റെപ്പിൽ കൂടെ ഒക്കെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് കയറിയിട്ടില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഈ റെഡ് കളറിൽ അടിച്ചേക്കുന്ന ഈ ഒരു പെയിൻ്റൊക്കെ ഒലിച്ചൊലിച്ച് പോയിട്ടുണ്ട്. മഴ പെയ്ത് മഴ പെയ്തും വെയിലുണ്ടിട്ടൊക്കെ ഒരുപാട് പേര് ഇറങ്ങി വരുന്നതൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയാട്ടോ. ഇതാ ആ സൈഡിലായിട്ട് കോട പോലെ ഇങ്ങനെ മൂടിക്കിടക്കുന്നതൊക്കെ കാണാം കേട്ടോ. നല്ല രീതിയിൽ കാണാം നമുക്ക്. നമ്മളൊരു പകുതി വഴി ഇങ്ങോട്ട് കയറി കേട്ടോ. ഇനി നമുക്കൊരു കുറച്ച് ഭാഗം കൂടിയാണ് കയറാനുള്ളത്. ഇവിടുന്ന് കാണാം കേട്ടോ. നമുക്ക് ആ ഒരു കോവിലിൻ്റെ ഭാഗമൊക്കെ അവിടെ കാണാം. അതുപോലെ ദാ ഇവിടെ ആയിട്ട് ചെറിയൊരു ഗോപുരം ഉണ്ട് കേട്ടോ. ഒരു കോവിലാണിത്, ചെറിയൊരു ഗോപുരം കാണാം കേട്ടോ. ഈ ഒരു മരമൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. നല്ല രസമായി കാണാൻ. ഇലയൊന്നുമില്ല, മൊത്തം കൊഴിഞ്ഞിരിക്കുക കേട്ടോ. ഇതെവിടെ ഒരാൾ ഭയങ്കര ഉറക്കത്തിലാട്ടോ. നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്ന് സംസാരിച്ചിട്ടും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ കണ്ണൊക്കെ തുറന്നിങ്ങനെ വരുന്നത്. ആൾക്കാരൊക്കെ കണ്ട് നല്ല പരിചയമായ കുട്ടി കേട്ടോ. നല്ല ഉറക്കത്തിലാണ് പുള്ളി. ഉറങ്ങട്ടെ, നമുക്കെന്തായാലും ബാക്കി കൂടെ കയറാം കേട്ടോ. കുറച്ചുകൂടെ കയറാനുണ്ട് മേളിലേക്ക്. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കാണാം കേട്ടോ കയറേണ്ടത്.
ഇവിടെ രണ്ട് വഴി കാണാം കേട്ടോ നമുക്ക്. ഇതിലിങ്ങനെ ഒരു വഴി കാണാം, സ്റ്റെപ്പ്, അതുപോലെ ഈ ഒരു വഴിയും കാണാം കേട്ടോ. ഇതിലിങ്ങനെ ആൾക്കാർ ഇറങ്ങി വരുന്നത് കാണാം. അതുപോലെ ഇതിൽ കുറച്ച് പേര് കയറി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഒരു വഴി തന്നെ കയറാം, കുഴപ്പമൊന്നുമില്ല. രണ്ട് വഴി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഈ വഴി തന്നെ കയറി നോക്കാം. ഈ ഒരു ഭാഗത്തൂടെ മുകളിലേക്കുള്ള റോഡൊക്കെ കയറി പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചുരം പോലെ ഇങ്ങനെ വളഞ്ഞ് കയറി പോകുന്നതാണ്. അതുപോലെ ഇതാ ഒരു ഇന്നോവയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, ഒന്ന് കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു വഴി മുകളിൽ വരെ വണ്ടി കയറും, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. വണ്ടി കൊണ്ട് വരണം എന്നുള്ളവർക്ക് അങ്ങനെയും വരാം, നടന്ന് കയറണം എന്നുള്ളവർക്ക് അങ്ങനെയും കയറാം കേട്ടോ. എന്താ വണ്ടി ഇറങ്ങി പോകുന്നത് കാണാം നമുക്ക്. അടിപൊളിയാട്ടോ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴിയാണ് മേളിലേക്ക് കയറേണ്ടത് കേട്ടോ. മലയുടെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് കാണാം. അതുപോലെ ആ റോഡൊക്കെ ഇവിടെ വന്നിട്ട് മുട്ടുന്നത് കാണാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ മേളിലേക്ക് കുറച്ചും കൂടെ ഉണ്ട്, നമുക്കിനി കുറച്ചുകൂടെ മേളിലേക്ക് കയറാം കേട്ടോ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ പാറയൊക്കെ ദാ അവിടെ കാണാം. അതുപോലെ ദാ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് നല്ല അടിപൊളി കൃഷിയും അടിപൊളിയാട്ടോ. ഇത് അവിടെയും കാണാം കേട്ടോ ഒരു പാറ, അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതായിരുന്നു. അതുപോലെ നമ്മൾ കയറി വന്ന ഭാഗമൊക്കെ ദാ ആ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സ്റ്റെപ്പൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ കയറി വന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി കാറ്റാട്ടോ. നമ്മൾ താഴത്തുനിന്ന് കയറി വന്ന ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ ഇവിടെ എത്തിയപ്പോൾ മാറി. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മൾ പുഷ്പയിൽ കാണുന്ന ആ ഒരു പാറ അതാട്ടോ, ആ ഒരു ഭാഗത്തായിരുന്നു അല്ലു അർജുൻ ബൈക്കൊക്കെ ഇട്ടിട്ട് പാട്ട് സീനിൽ കേട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്തുനിന്ന് ഡാൻസേഴ്സൊക്കെ വരുന്നത് അവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. പുഷ്പയിലെ സോങ്ങിൽ അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റെപ്പും കൂടെ കയറി മേളിലേക്ക് പോയി നോക്കാം കേട്ടോ, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാം. ഈ ഒരു ഭാഗത്തൂടെ നമുക്കൊരു വഴി കാണാം കേട്ടോ. അതവിടെ കുറേ പേരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നിന്ന് നല്ല മലയുടെ അടിപൊളി വ്യൂ കേട്ടോ. അതുപോലെ ഇവിടെയും കാണാം ചെറിയൊരു കോവിൽ കേട്ടോ, ഒരു ഗോപുരമൊക്കെ കാണാം. മെയിൻ ക്ഷേത്രമൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താട്ടോ. അവിടുന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നതാണ്. നല്ല വൈബാട്ടോ ഇവിടെ. വെയിലൊക്കെ ഉണ്ട്, എന്നാലും അതിൻ്റെ വലിയ ക്ഷീണമൊന്നുമില്ല. ഈ ഒരു ഭാഗമൊക്കെ നമ്മുടെ രശ്മിക മന്ദാന ഇങ്ങനെ കയറി വരുമ്പോൾ അല്ലു അർജുൻ ഇവിടുന്ന് നോക്കുന്നൊരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു ഭാഗമാണ്. പുഷ്പ കണ്ടിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ.
ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് ബിൽഡിങ്. ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ. അതുപോലെ ദാ ഇവിടെ കുറേ പേര് ഇരിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി വൈബാട്ടോ. നമ്മളിതാ ഈ കോവിലിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ കോവിലിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെയൊക്കെ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയാട്ടോ. ഒരുപാട് കൃഷി ഏരിയകൾ കാണാം നമുക്കിവിടെ ആ ഒരു ഭാഗത്തായിട്ട്. നമ്മളങ്ങനെ ടെമ്പിളിൻ്റെ ഭാഗത്തു നിന്ന് തിരിച്ച് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു പകുതി വഴിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കയറിപ്പോയ വഴിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു വഴിയൊക്കെ ആയിരുന്നു കയറിപ്പോയത്. ഒരു ഷെൽട്ടറിനടുത്തായിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ ഇവിടെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മേളിൽ നല്ല ചൂടായിട്ടിപ്പോൾ അത്യാവശ്യം നല്ല ചൂടായി. അതുപോലെ കോവിൽ ഏകദേശം അടയ്ക്കാറായി കേട്ടോ. 1 മണിയാകുമ്പോൾ കോവിലടയ്ക്കും. 12 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു 9 മണിക്കായപ്പോഴായിരുന്നു കയറാൻ തുടങ്ങിയത്. ഏകദേശം 624 സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഈ ഒരു തിരുമലൈ കോവിലിൻ്റെ മേളിലെത്താൻ കേട്ടോ. നമ്മുടെ പുഷ്പ സിനിമയുടെ ഒരുപാട് ഭാഗങ്ങൾ, അതായത് പാട്ട് സീനിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ, അല്ലാതെ ഒരുപാട് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ മേളിലാട്ടോ. അപ്പം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ തിരുമലൈക്കോവിലിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.